മണ്ണാർക്കാട് കല്ലടി സ്കൂളിന് സമീപം വാഹനാപകടം. മൂന്ന് പേർക്ക് പരിക്ക്, ആറോളം വാഹനങ്ങൾക്ക് കേടുപാടുകൾ.
ബൈക്കിനടിച്ചപ്പോൾ അയാൾ ആകെ പേടിച്ചതാണ്.
ഒന്ന്, രണ്ട്, രണ്ട്.
അവിടെ ഒന്ന് ഇതായി. പിന്നെ അവൻ രണ്ടാമത് നീക്കാൻ നോക്കണ്ട ബൈക്കാരൻ. അത് ആ ബൈക്കാരവിടെ നീക്കുമ്പോൾ രണ്ടാമത് അവനെ പിന്നെയും ഇടിച്ചു. പിന്നെയും കാലം കൂടെ കയറി.
ആ കുട്ടിയുടെ കാലിൽ അല്ലേ പയ്യന്റെ?
കാലിലൊന്നും ആ ഇടിച്ചു പോയി.
ആ കുട്ടി ഇടിച്ചു.
അവന് കാലൊന്നും പറ്റില്ല കൊണ്ടേ.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ ഉടുപ്പി ഹോട്ടലിന് മുൻവശത്താണ് അപകടം നടന്നത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. താഴെക്കോട് സ്വദേശി ഹംസ, 37 വയസ്സ്, പുലിശ്ശേരി സ്വദേശി അബ്ദുറഹ്മാൻ, 43, കൊണ്ടോട്ടി സ്വദേശിയായ ഒരു കുട്ടിക്കുമാണ് പരിക്ക് പറ്റിയത്. പരിക്കേറ്റവരെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം. കാർ യൂടേൺ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ബൈക്കിനെ ഇടിച്ച ശേഷം നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന മറ്റു കാറുകളിൽ ഇടിക്കുകയായിരുന്നു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ കുടുംബങ്ങളും പരിസരത്തുണ്ടായിരുന്നു. യുവാവിന് നേരെ കാർ പാഞ്ഞടുക്കുന്നതും ദൃശ്യത്തിൽ കാണാം. യുവാവ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് ഇതിൽ ഇറങ്ങിയ വഴിക്ക് ഈ കാറുകാരൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സൈഡിൽ കയറുക. അപ്പോൾ അപ്പുറത്ത് കൂടെ വേറെ വണ്ടി ഓവർടേക്ക് വരികയാണ്. അപ്പോൾ ഇയാൾ ഇങ്ങോട്ട് പോകാൻ വഴിക്ക് ബൈക്കുകാരെ ഇപ്പുറത്ത് കൂടെ ഓവർടേക്ക് ചെയ്തു. അങ്ങനെ ബൈക്കുകാരെ അടിച്ചു. ബൈക്കുകാരെ അടിച്ച് ബൈക്കുകാരെ തെറിച്ച് ഇങ്ങോട്ട് മറിഞ്ഞു. ബൈക്കുകാരൻ മറിഞ്ഞ വഴി ഇയാളുടെ കയ്യിൽ നിന്ന് വണ്ടിയെ പോയി. വണ്ടി നേരെ പോയി റൗണ്ടായിട്ട് പിന്നെ പോയി വണ്ടി റൗണ്ടായിട്ട് വന്ന് രണ്ടാം വണ്ടി പിന്നെ ബൈക്കുകാരെ കാലിൽ കൂടെ കയറിയിട്ട് അതിന്റെ വണ്ടി അടിച്ചു. അപ്പോഴേക്കും ഒരു അഞ്ചാറ് വണ്ടിക്ക് ഒന്ന് നോക്കുമ്പോഴൊക്കെ ഒക്കെ പരിപാടി കഴിഞ്ഞു. അത്ര റൗണ്ട് സ്പീഡിലാണ് വണ്ടി വന്നത്. ഭയങ്കര റൗണ്ടാണ് വന്നത്. നമുക്കൊന്നും സംസാരിക്കാനൊന്നും പറയാനൊന്നും ആൾറെഡി ഈ ബൈക്കുകാരെ എടുക്കാൻ നോക്കുമ്പോഴേക്ക് വണ്ടി രണ്ടാമത് വരുന്നുണ്ട്. അത് ഞാൻ ഓടി മാറി. അങ്ങനെ വന്ന് നമ്മളെ വണ്ടി ഇവിടെ വെച്ചിരിക്കും. ഇവിടെ വെച്ചിട്ടപ്പോൾ വണ്ടി
ആളുണ്ടായിരുന്നില്ല വണ്ടി, നിങ്ങളെ വണ്ടിയിൽ ആളുണ്ടായിരുന്നു.
ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. അത് ഇറങ്ങിയിട്ട്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.